അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൃശ്ശൂരാണ് കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ. ഞങ്ങൾ മച്ചാട് മാമാങ്കം കാണാൻ വേണ്ടി എറണാകുളത്തു നിന്ന് വന്നതാണ്. അപ്പം എന്താണ്ട് അമ്മ റൂം പിന്നെ എന്താ വീടൊക്കെ പൂട്ടി പുറത്തോട്ട് ഇറങ്ങി ഞങ്ങൾ പോകാൻ തുടങ്ങുക. ഓസിക്കുട്ടനാണെങ്കിൽ റെഡി ആവുക, ചെരുപ്പൊക്കെ ഇട്ട് പോകാൻ വേണ്ടി റെഡി ആവുക.
എവിടെ പോവാ
ചാട്ടവാ.
ടാറ്റ? എവിടെ പോവാ ടാറ്റ?
വിരുമാറ്റ.
ഏ, ബലൂൺ
വിരുമാറ്റ.
ബലൂൺ മേടിക്കില്ലട്ടാ, ബലൂൺ വൈകുന്നേരം മേടിക്കുള്ളൂ.
വാങ്ങിക്കാൻ.
ഇപ്പൊ നമ്മൾ കുതിര കാണാൻ പോവാ.
വേണ്ട, കുതിര വേണ്ട.
പൂരം കാണണ്ടേ?
അപ്പം നമ്മളെല്ലാവരും കൂടെ മച്ചാട് മാമാങ്കത്തിൽ ദാണ്ട് വണ്ടി അവിടെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നേരത്തെ റോഡുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം റോഡ് പണി, റോഡിന് കുറച്ചുകൂടെ വീതി കൂട്ടി. വീതി കൂട്ടിയപ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന മതിലൊക്കെ നമുക്ക് പൊളിക്കേണ്ടി വന്നു. അപ്പം തന്നെ ഇത് കാനയാണ്. അപ്പം മച്ചാട് മാമാങ്കത്തിൻ്റെ ഉത്സവം വന്നതുകൊണ്ട് നമ്മുടെ അത്രയും ഭാഗം, അതായത് പുന്നമ്പറമ്പ് സെൻറ്റർ, അവർ പെട്ടെന്ന് പണി തീർത്തു. ടാറിങ് കുറച്ച് തീർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അധികം ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് അവിടെ ബസ് പാർക്ക് ചെയ്തേക്കുന്നത് അവിടെ കേട്ടോ. നേരത്തെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ നമുക്ക് വണ്ടി ഇറക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സാധിക്കത്തില്ല. കാരണം കാന ഇപ്പോൾ അവർ ഇനി അത് ബാക്കി പണി നടക്കുന്നേ ഉള്ളൂ. ഉത്സവം കഴിഞ്ഞിട്ട് ബാക്കി പണി ചെയ്യുമായിരിക്കും. പിന്നെ ഇത് നമ്മുടെ പുന്നമ്പറമ്പ് സെൻറ്റർ കേട്ടോ. ഇവിടാണ് നമ്മുടെ വീട് വന്നേക്കുന്നത്. അവിടെ വഴിക്ക് ഏതാണ്ട് അമ്മാമ്മയും കൊച്ചുമോനും കൂടെ ഭയങ്കര കളി കേട്ടോ
നമ്മൾ പോകുന്ന
ഔ
കഴിഞ്ഞില്ലേ?
റോഡിൽ.
കുതിര കാണാൻ പോവാ നമ്മള്.
നൊസ്റ്റാൾജിക് ഫീൽ.
കുതിരനെ കാണാൻ പോവാ. ഒരു രാത്രി നമുക്ക് കളിക്കോപ്പ് വാങ്ങണം കേട്ടാ.
കുതിര കുതിര. ആ, അതിപ്പോ നടന്നു തന്നെ.
കൈക്കോപ്പോ?
കളിക്കോപ്പ് മേടിക്കണ്ട, അതാ ചീത്തയാ.
കളിക്കോ പറഞ്ഞ അറിയില്ല, കളിപ്പാട്ടം എന്ന് പറയാ, കളിപ്പാട്ടം.
കളി ചീത്തയാക്കൂല്ലേ? നമുക്ക് വേണ്ട, നമുക്കൊരു സാധനം മേടിക്കാം.
അവനപ്പനുണ്ടോ പറഞ്ഞ കളിപ്പാട്ടം ഉണ്ടോ പറഞ്ഞില്ല.
ഇവിടെ തന്നെ വേണം. ഇത്ര ദേശത്തേക്ക് വന്ന് കുതിര വന്ന്.
അവനപ്പനെ ഇതിപ്പോ മണത്തറക്കാരുടെ ആദ്യ പന്തല്.
നമ്മളിപ്പം എന്താ കണ്ടില്ലേ, അത് മണലിത്തറ ദേശത്തിൻ്റെ ആദ്യ പന്തലാണ്. ഇങ്ങോട്ട് പൂരം വരത്തില്ലെന്നാണ് അച്ചാച്ചനും അമ്മയും പറഞ്ഞു തന്നത്. എനിക്കറിയത്തില്ല, കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ പൂരം കാണുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ഞാൻ എന്താ ഇങ്ങനെ ഡീപ്പായിട്ട് സെർച്ച് ചെയ്ത് ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയത്തില്ല, എന്നാലും ഞാൻ ഡീപ്പായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടൊന്നും അറിയത്തില്ല, എങ്കിലും കുറേയൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരു ഒരു ദേശത്തിൻ്റെ വലിയ കുറേ ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പൂരമാണ് ഇത് കേട്ടോ. ഞാൻ വിചാരിച്ചു സാധാ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവം പോലാണ്, ഒരിക്കലും അല്ല. അപ്പോൾ നല്ലൊരു ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂരമാണിത്. പണ്ട് എന്താ ഈ അച്ചിങ്ങര വീട്ടുകാരെയാണ് മച്ചാട് ദേശത്ത് തീയർ സമുദായത്തിൻ്റെ തണ്ടാൻ പദവി നൽകി ആദരിച്ചിരിക്കുന്നത്. അപ്പം അവിടുത്തെ ഏറ്റവും മുതിർന്ന ആളായിരിക്കും ഇപ്പം ആ പദവിയിലുള്ളത്. അപ്പം നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ പറയെടുത്ത് തുടങ്ങിയിരുന്നു. ഓരോ വീടുകളിലും കയറി ഇറങ്ങി പറയെടുക്കുന്നുണ്ടായിരുന്നു. എനിക്കതിനെപ്പറ്റി നന്നായിട്ട് ഐതിഹ്യം അറിയത്തില്ല. ഐതിഹ്യം അറിയാവുന്നവരാരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരണേ. അപ്പം നമ്മൾ ചെന്ന പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള തിക്കും തിരക്കിലുമായിപ്പോയി. അപ്പോൾ അതെനിക്കധികം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം മുന്നിലോട്ട് ഉള്ള വഴി കാണിച്ചിരുന്നുണ്ട്. അവിടെ പാടമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ പാടത്തെ കൊയ്ത്ത് കഴിയുമ്പോഴാണ്, അതായത് അവിടത്തെയൊക്കെ പാടത്തിലെ കൊയ്ത്ത് കഴിയുന്ന പാടത്തിലെ കൊയ്ത്ത് കഴിയുന്ന സമയത്താണ് ഈ ഉത്സവം കൊണ്ടാടുന്നത് എന്നാണെന്ന് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. എനിക്ക് എൻ്റെ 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 അറിവ് അങ്ങനെ കേട്ടോ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ പാടത്തിലോട്ട് തന്നെ അവർ പിന്നെ അങ്ങനെ സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാടത്തിലോട്ട് തന്നെ നമുക്ക് വണ്ടി ഇറക്കിയിടാൻ അത് വലിയൊരു ഉപകാരമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇത് കാണാൻ വേണ്ടി ഇതിൻ്റെ പുറകെ കുറേ ഓടിയെന്നേ. നമുക്കറിയത്തില്ല, അപ്പം കാണാനുള്ള ക്യൂരിയോസിറ്റി കാരണം കുറേ ഓടി. പിന്നെ നമ്മൾ ചെന്നത് മണലിത്തറ അയ്യപ്പൻകാവിലാണ്. അവിടെ ദാ കണ്ടില്ലേ കുതിരകളെ ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഈ മച്ചാട്ട് വേല മച്ചാട്ട് വേല മച്ചാട് തിരുവാണിക്കാവ് വേല എന്നിങ്ങനെ കുറേ മച്ചാട് മാമാങ്കത്തിന് വേറെ എന്നിങ്ങനെ കുറേ പേരുകളുണ്ട് കേട്ടോ. എനിക്ക് കുറേ പേരുകളല്ല, രണ്ട് മൂന്ന് പേരുകളുണ്ട്. അപ്പം അവിടുത്തെ ഈ ഉത്സവം നടക്കുന്നത് അഞ്ച് ദിവസമാണ്. അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്നത് മണലിത്തറ അയ്യപ്പൻകാവിലാണ്. ഇതാ കണ്ടില്ലേ അവിടുത്തെ ക്ഷേത്രം മണലിത്തറ അയ്യപ്പൻകാവായി കാണുന്നത്. അവിടുത്തെ കുളവും അവിടുത്തെ ക്ഷേത്രമൊക്കെ നമ്മളിപ്പം കാണുന്നത്. അപ്പം ഈ ദേശത്തുനിന്ന് ഇനിയും എന്താ ഈ വെടിക്കെട്ടും അതും ഇതൊക്കെ ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഈ ദേശത്തെ കുതിരയാണ് കണ്ടത്. ഇത് ശരിക്കും ഈ പൂരം നടക്കുന്നത് മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ ഈ പൂരം നടക്കുന്നത്. ഇനിയിപ്പം പാറ എഴുന്നള്ളിച്ച് വന്നതിൻ്റെ ആഘോഷം നമ്മൾ കണ്ടത്. ഇതാ കണ്ടില്ലേ ഈ ഈ കുതിരയുടെ ഈ ദേശത്തിലെ കുതിര ഇത്. ഈ ദേശത്തിന് മൂന്ന് കുതിരയാണ് ഉള്ളത്. അപ്പോൾ ഒരു ഒരു കുതിരയെന്ന് പറയുന്നത് വലിയ കുതിര കേട്ടോ, ബാക്കി രണ്ട് കുഞ്ഞു കുതിരകളും. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുതിര അത് ഈ വർഷം അതിനെന്താ ആചാരമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് കുറച്ച് നാളായതേ ഉള്ളൂ ആ കുതിരയും കൂടെ കയറ്റിയിട്ട്. അതിന് മുമ്പ് രണ്ട് കുതിരയെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറുതും വലുതുമായിരുന്നു. അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. അവിടെ പാടത്ത് തന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ ഇത്. ആ പാടത്തൂടെ തന്നെ നമ്മൾ അപ്പുറത്താണ് നമ്മുടെ വണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ പാടത്തിൽ കൂടെ തന്നെ നമുക്ക് പോകാം. നല്ല വെയിലായിരുന്നു. അപ്പോൾ മറ്റേ വഴി ഭയങ്കര ബ്ലോക്കാണ് വണ്ടിയായിട്ട്.
എന്നിട്ട്
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതുവഴി കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇതിലെ ഇങ്ങനെ പാടത്തിൽ കൂടെ തന്നെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങിയതാണ്.
അതറിയാ.
ഇനിയും അവിടെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്താ കുതിരയ്ക്ക് തല വെക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ വെയിലൊക്കെ മാറി കിട്ടിയൊരു സ്ഥലത്ത് വന്നിരുന്ന് കുറച്ച് നേരം ഇരുന്നു, അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന് പിന്നെ ഇപ്പം ഈ കാണുന്നത് നമ്മുടെ എന്താ പാടത്ത് വേറെ ദേശത്തിലെ, അതായത് എനിക്ക് ഏതൊക്കെ ദേശമെന്നറിയത്തില്ല, ആ ദേശത്തിലെ എന്താ കുതിരയും കൊണ്ട് എഴുന്നള്ളിക്കുന്നതാട്ടോ, കുതിര എഴുന്നള്ളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ദേശം മണലിത്തറ ദേശത്ത് എത്തിയിട്ടില്ല. അപ്പം മണലിത്തറ ദേശത്ത് വരുന്നതിന് മുമ്പ് ഞങ്ങളപ്പോൾ ആ പാടത്ത് എത്തിയായിരുന്നു. ഇത് അവിടുന്ന് കുറച്ചുകൂടെ പോകണം കേട്ടോ. ഇത് റോഡ് സൈഡിൽ തന്നെയുള്ള പാടം. ആ പാടത്തിൽ എന്താ വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനെപ്പറ്റിയുള്ള ഐതിഹ്യങ്ങളൊന്നും കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിപ്പം നമ്മുടെ അയ്യപ്പൻകാവിലെ മണലിത്തറയിലെ കുതിര എഴുന്നള്ളിക്കുന്നതിന് മുമ്പുള്ള വെടിക്കെട്ടാണ് കേട്ടോ.
ആ ഒരു ലിഞ്ചോ കണ്ടാ? ആ കണ്ടാ? ഇത് മണലിത്തറ.
ആൾക്കാർ ഓടിയതാണ്.
പെണ്ണുങ്ങളെ യൂണിഫോം നോക്കി നിന്നില്ല.
ആണുങ്ങളുണ്ട്.
ആള് കുറവാണ് പിടിക്കാൻ, ആള് കുറവാ പിടിക്കാൻ.
ഇവിടെ
ആവശ്യമൊന്നുമില്ല ഇപ്പൊ. ഹൺഡ്രഡ്
പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു മണിയായിരുന്നു. ഇനി നേരെ വീട്ടിലോട്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം.